നമസ്കാരം ആമസോണിൽ നിന്നും ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം അടച്ച് ഐഫോൺ ബുക്ക് ചെയ്ത ഉപഭോക്താവിന് കിട്ടിയത് പന്ത്രണ്ടായിരം രൂപയുടെ സാംസങ് ഫോൺ ഫോൺ വിലയും ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും നൽകാൻ ഉപഭോക്തൃ കമ്മീഷൻ വിധി ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത ഫോണിന് പകരമാണ് മറ്റൊന്ന് ലഭിച്ചത് ഇതോടെയാണ് ആമസോൺ ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെതിരെ ഉപഭോക്തൃ കമ്മീഷൻ വിധി വന്നത് മലപ്പുറം വെളിമുക്ക് പടിക്കൽ സ്വദേശി മുഹമ്മദ് റാഫി നൽകിയ പരാതിയിലാണ് മലപ്പുറം ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി ആപ്പിൾ ഐഫോൺ തേർട്ടീൻ പ്രോ മാക്സ് ഫോൺ വാങ്ങുന്നതിനായി പരാതിക്കാരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനേഴിന് ആമസോൺ വഴി ഓർഡർ നൽകിയിരുന്നു ഫോണിന്റെ തുകയായ ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരം രൂപയും അടച്ചു ജൂലൈ ഇരുപതിന് ഫോൺ അടങ്ങിപ്പെട്ടി പരാതിക്കാരൻ ലഭിക്കുകയും ചെയ്തു എന്നാൽ പെട്ടി തുറന്നപ്പോൾ അതിലുണ്ടായിരുന്നത് സാംസങ് എ തേർട്ടീൻ ഫോൺ ആയിരുന്നു പെട്ടി തുറക്കുന്നത് വീഡിയോ വഴി റെക്കോർഡ് ചെയ്യുകയും ചെയ്തിരുന്നു പരാതിക്കാരൻ ഉടനെ ആമസോൺ കമ്പനി വിവരം അറിയിക്കുകയും തുടർന്ന് അവർ ഫോൺ മാറ്റി തരാമെന്ന് പറയുകയും ചെയ്തു എന്നാൽ പിന്നീട് അതിന് തയ്യാറായില്ല ബുക്ക് ചെയ്ത പ്രകാരമുള്ള ഫോൺ അനുവദിച്ചിട്ടുണ്ടെന്നും മാറ്റി തരാനാവില്ലെന്നുമാണ് അവർ അറിയിച്ചത് ഇതേ തുടർന്നാണ് പരാതിക്കാരൻ ജില്ലാ ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചത് ഫോൺ വിലയും നഷ്ടപരിഹാരമായി ഒരു ലക്ഷം രൂപയും കോടതി ചെലവായി പതിനായിരം രൂപയും നൽകാൻ കമ്മീഷൻ ഉത്തരവിട്ടു ഒരു മാസത്തിനകം പണം അനുവദിക്കാത്ത പക്ഷം പന്ത്രണ്ട് ശതമാനം പലിശ നൽകണമെന്നും കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളായ കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നു പരാതിക്കാരന് വേണ്ടി അഭിഭാഷകനായ പി പി ബാലകൃഷ്ണനാണ് ഉപഭോക്തൃ കോടതിയെ സമീപിച്ചത് സംഭവത്തെക്കുറിച്ച് പി പി ബാലകൃഷ്ണൻ വിവരിക്കുന്നു മലപ്പുറം ഉപഭോക്തൃ കോടതിയിൽ നിന്ന് ഇന്നലെ ആമസോ ആമസോണിനെതിരെ ഒരു വിധി ഒരു രസകരമായ വിധിയാണ് ഉണ്ടായത് സാധാരണ രീതിയിൽ നമ്മൾ ഈ ഓൺലൈൻ ആപ്പുകളുടെ കൂടെ ഓൺലൈൻ ആപ്പിലൂടെയാണ് നമ്മൾ ഈ സാധനങ്ങൾ ബുക്ക് ആമസോണിനൊക്കെ നമുക്ക് നല്ല വിശ്വാസമുള്ളൊരു ആപ്പാണ് അത് ഒരു അത് വിശ്വസിച്ച് നമ്മൾ നമ്മുടെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒരു മുഹമ്മദ് എന്ന ആള് ഐഫോൺ ആമസോൺ ആപ്പിലൂടെ ഓർഡർ ചെയ്തു പക്ഷെ അയാൾക്ക് കിട്ടിയത് സാംസങ് എ തേർട്ടീൻ ഫോണാണ് അതായത് ഐഫോൺ ഒരു ലക്ഷം രൂപയോളം വില വിലയുള്ള തേർട്ടി പ്രോ മാക്സും ആണ് വിധി ആയത് അയാൾ ബുക്ക് ചെയ്തു പക്ഷെ അയാൾക്ക് കിട്ടിയത് സാംസങ്ങിന്റെ എ തേർട്ടീൻ മൊബൈലാണ് അത് വെറും പതിമൂവായിരം രൂപയുടെ വിലയുള്ള ഒരു മൊബൈലാണ് അയാൾക്ക് കിട്ടിയത് അവസാനം അയാൾ ഒരു രക്ഷയില്ലാതെ ഉപഭോക്തൃ കോടതിന് സമീപിക്കുകയായിരുന്നു അങ്ങനെ അതിപ്പോ വിധിയായി ഒരു ലക്ഷം രൂപയോളം നഷ്ടപരിഹാരം ആ ഫോണിന്റെ വില ഒരു ലക്ഷത്തിലധികം വിലയുള്ള ഒരു ഫോണിന്റെ ആണ് ഇതിപ്പോ നമ്മളെല്ലാം ജനങ്ങളെല്ലാം അത് വിശ്വസിച്ചിട്ടാണ് ഈ ആമസോൺ ആപ്പ് ആപ്പിലൂടെ ഓൺലൈനിൽ അത് പരാതിക്കാർ ഇമെയിൽ അയച്ചപ്പോ അയാൾ പറ അവര് പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലാക്കി താങ്കൾക്ക് അത് സാധനം കിട്ടിയില്ല ഞങ്ങള് മനസ്സിലാക്കി പക്ഷെ നിങ്ങൾക്ക് തരാൻ നിർവാഹം എന്നാണ് അയാള് അവര് മറുപടി വന്നിട്ടുള്ളത് അവര് സമ്മതിച്ചിട്ടുണ്ട് അവിടുന്ന് ഇമെയിൽ ഇമെയിൽ ആയിട്ട് കിട്ടിയ റിപ്ലൈ ആണ് കാരണം അവരന്വേഷണത്തില് ഞങ്ങൾക്കത് അവർ കരിയർ ശരിക്കും ഡെസ്പാച്ച് ചെയ്തെന്ന് മാത്രമേ പറയുള്ളൂ പക്ഷേ ഞങ്ങൾക്ക് എന്ന് അവർ മനസ്സിലാക്കി ഓർഡർ കിട്ടിയില്ലെന്ന് അവർ ഓർപ്പിക്കുന്നത് ഞങ്ങൾ അണ്ടർസ്റ്റാൻഡ് ദാറ്റ് യു ഹാവ് നോട്ട് റിസീവ്ഡ് ദ ഐറ്റം എന്ന യു ഹാവ് റിസീവ്ഡ് ഇൻകറക്റ്റ് ഐറ്റം എന്നാണ് അവർ ഞങ്ങൾക്ക് തന്ന മറുപടി അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ധാരാളം ആൾക്കാർ ചതിക്കപ്പെടുന്നുണ്ടെന്നാണ് പരാതിക്കാരനെ ഇങ്ങനെയുള്ള ഒരു പരാതിയിൽ മനസ്സിലാക്കിയത് അടച്ചതൊക്കെ ട്രാൻസ്ഫർ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്തു ട്രാൻസ്ഫർ ചെയ്തോളൂ ഇപ്പൊ കോടതി വിധിയുള്ളതല്ലേ കോടതിയുടെ അതെ വിധി നടപ്പിലാക്കാൻ കൊടുക്കുക എന്നുള്ളതാണല്ലോ കോടതിക്ക് കൂടെ തന്നെ വിധി നടപ്പിലാക്കാൻ കൊടുക്കുക എന്നുള്ളതാണല്ലോ അത് വഴിയാണ് എങ്ങനെയാണ് നിങ്ങൾക്ക് പരാതിക്കരം നമ്മൾ അന്വേഷിച്ച് വന്നതാണ് അതായത് മലപ്പുറത്ത് കുറുമ്പോൾ മറ്റേ ഭോക്തൃ കോടതി അന്വേഷിച്ച് വന്നിടത്ത് വന്നതാണ് അവിടെ അതിലാവുന്ന പറ്റിയില്ലെന്നിലേക്ക് നമ്മളെ അടുത്ത് വന്നു അയാളിപ്പൊ ഞാൻ അറിയിച്ചിട്ടുള്ള അയാളെ ഉത്തരവിനെ കുറിച്ച് അയാൾക്ക് വ്യക്തമായിട്ട് കോപ്പി കിട്ടാത്തതുകൊണ്ട് ഇതല്ലേ ഉള്ളു അയാൾ സംതൃപ്തനാണ് പക്ഷെ എന്നാലും ഇത്രയും രണ്ടു വർഷം വൈകി എങ്കിലും അയക്കോരും അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലിട്ടോണ്ടും മേടിച്ചിട്ട് അത്രയും കാലം വൈകി അപ്പൊ അത്രയും ഈ ഒരു ലക്ഷത്തി കില്ലാൻ രൂപയുള്ള ഇത് ഇങ്ങനൊക്കെ അയാൾക്ക് മുടങ്ങി കിടക്കുന്നു സാധനമായിട്ട് കിട്ടിയല്ലോ ഉപയോഗിക്കാനായിട്ട് പറ്റിയതും ഇല്ല ആ ഫോൺ ഉപയോഗിച്ചിട്ടില്ല അപ്പൊ തുറന്നിട്ടില്ല അതുപോലെ കയ്യില് വെച്ചിരിക്കാൻ ഇപ്പോഴും കയ്യിലുണ്ട്